സ്കൂൾ വിദ്യാഭ്യാസം പ്രീ കെജി മുതൽ പ്ലസ് 2 വരെ വിജയകരമായി പൂർത്തിയാക്കാം, ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ. പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം, ISS senior secondary school. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ISS senior secondary school, Ponniyakurissi.
Thazhekode PTM സ്കൂളിൽ 21-3-2025 തീയതി വിദ്യാർത്ഥികൾക്കിടയിലുണ്ടായ കത്തിക്കുത്തുമായി ബന്ധപ്പെട്ട് കൊലപാതക ശ്രമത്തിന് നമ്മൾ കേസെടുത്തിരുന്നു. തുടർന്ന് ഒരു മൂന്ന് വിദ്യാർത്ഥികളെ നമ്മൾ അപ്രിഹെൻഡ് ചെയ്ത് കോഴിക്കോട് വെള്ളിമാട് കുന്നിലുള്ള ജുവനൈൽ ഹോമിലാക്കിയിരുന്നു. അതിനെ തുടർന്ന് എസ്എസ്എൽസി പരീക്ഷയുടെ അവസാന ദിവസമായിട്ടുള്ള ഇന്ന് 26-ാം തീയതിക്ക് മുമ്പ് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ ഒരു ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിൽ പ്രകോപനപരമായിട്ടുള്ള ഒരു പോസ്റ്റ് നമ്മൾ ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് അടുത്ത ദിവസങ്ങളിൽ അതൊരു കലഹമുണ്ടാക്കാൻ സാധ്യതയുള്ള തരത്തിലുള്ള ഒരു പോസ്റ്റിനെ ആയിട്ട് അതിനെ കണ്ട് ആ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത ആളെയും ആ ഒരു ഗ്രൂപ്പ്, ആ ഒരു അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളെയും കൂടാതെ ആ പോസ്റ്റിന് താഴെ പ്രകോപനപരമായിട്ടുള്ള മെസ്സേജ് ഇട്ട ഒരു വിദ്യാർത്ഥിയുടെയും മൂന്ന് പേരുടെ ഫോണുകൾ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ എഫ്എസ്എല്ലിന് അയക്കുന്നതായിട്ടുള്ള നടപടികൾ ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ മൂന്ന് ജുവനൈൽസ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്കെതിരെ നമ്മൾ SBR, social background report തയ്യാറാക്കി ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ സമർപ്പിക്കാനുള്ള നടപടികൾ തുടർന്ന് വരുന്നുണ്ട്. തുടർന്നും സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ നമ്മൾ പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. തുടർന്നും ഇത്തരം പ്രകോപനമായിട്ടുള്ള മെസ്സേജുകളോ പോസ്റ്റുകളോ ഒക്കെ ഇട്ടാൽ അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.
സോഷ്യൽ മീഡിയയായ ഇൻസ്റ്റഗ്രാമിൽ വിദ്യാർത്ഥികൾക്കിടയിൽ സ്പർദ്ധ ഉളവാക്കുന്ന രീതിയിൽ പോസ്റ്റിട്ട മൂന്ന് വിദ്യാർത്ഥികൾക്കെതിരെയാണ് നടപടിയെടുത്തത്. താഴേക്കോട് PTM higher secondary സ്കൂളിൽ നടന്ന കത്തിക്കുത്തുമായി ബന്ധപ്പെട്ട് 21-ാം തീയതി പെരിന്തൽമണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത മൂന്ന് കുട്ടികളെ 13 ദിവസത്തേക്ക് വെള്ളിമാടുകുന്നുള്ള ഒബ്സർവേഷൻ ഹോമിലേക്ക് പാർപ്പിക്കുവാൻ ഉത്തരവായിരുന്നു. ഇതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയായ ഇൻസ്റ്റഗ്രാമിൽ സ്കൂൾ കുട്ടികൾക്കിടയിൽ സ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിൽ പോസ്റ്റിട്ടതുമായി ബന്ധപ്പെട്ട മൂന്ന് കുട്ടികൾക്കെതിരെ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് തയ്യാറാക്കി ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. മൂന്ന് വിദ്യാർത്ഥികളിൽ നിന്നും ഫോണുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. സൈബർ സെൽ സോഷ്യൽ മീഡിയ നിരന്തരം നിരീക്ഷിച്ചു വരുന്നതിന്റെ ഭാഗമായി ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തത്. പോലീസ് സോഷ്യൽ മീഡിയ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ഇനിയും ശക്തമായ തുടർ നടപടികൾ ഉണ്ടാകുമെന്നും അറിയിച്ചു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.